പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വേണമെന്നാവശ്യപ്പെട്ട് ബിജെപി സുപ്രീം കോടതിയിൽ. കേരള, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, അസാം സംസ്ഥാനങ്ങളിൽ SIR നടത്തണമെന്ന ആവശ്യമാണ് ഹർജിയിലുള്ളത്. വിവരങ്ങളുമായി കാളിദാസൻ ചേരുന്നു. കാളിദാസൻ, കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വേണമെന്നാവശ്യപ്പെട്ട് ബിജെപി സുപ്രീം കോടതിയിലേക്ക് വിവരങ്ങൾ.
വൃന്ദ, BJP നേതാവും സുപ്രീം കോടതി അഭിഭാഷകനുമായിട്ടുള്ള അശ്വിനി കുമാർ ഉപാധ്യായയാണ് ഇപ്പോൾ SIR special intensive revision voter പട്ടിക പരിഷ്കരണം, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിൽ നടപ്പാക്കണമെന്നൊരു ആവശ്യവുമായി, അല്ലെങ്കിൽ ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ളൊരു ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കേരളം മാത്രമല്ല, കേരള, തമിഴ്നാട്, ആസാം, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങൾ, പുതുച്ചേരി അടക്കമുള്ള കേന്ദ്രഭരണ പ്രദേശം, ഇവിടങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. സംസ്ഥാന തലത്തിൽ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുകയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുകയാണ്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം ഇവിടുത്തെ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച് മെയ് 2-ഓടുകൂടി തന്നെ ഇവിടുത്തെ എല്ലാം 2026 മെയ് 2-ഓടുകൂടി തന്നെ ഈ സംസ്ഥാനങ്ങളിലെ എല്ലാം തെരഞ്ഞെടുപ്പ് നടപടികളെല്ലാം പൂർത്തിയാകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനു മുൻപേ തന്നെ ഈ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ആവശ്യമാണ് എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടൊരു ഹർജി നൽകിയിരിക്കുകയാണ് BJP നേതാവും സുപ്രീം കോടതി അഭിഭാഷകനുമായിട്ടുള്ള അശ്വിനി കുമാർ ഉപാധ്യായ എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പാണ് ഈ BJP നേതാവ് അശ്വിനി കുമാർ ഉപാധ്യായ ഇതിനെ സംബന്ധിച്ച് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എല്ലാ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കണം, തെരഞ്ഞെടുപ്പുകളും മുൻപേ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കണമെന്ന ആവശ്യവുമായി നേരത്തെ തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അതിനെ തുടർന്ന് ഇലക്ഷൻ കമ്മീഷന് സുപ്രീം കോടതി നോട്ടീസ് നൽകിയ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ അതിന് പുറമെ ഒരു ഹർജിയും കൂടി അശ്വിനി കുമാർ ഉപാധ്യായ നൽകിയിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയുന്നത് വരാനിരിക്കുന്ന, അതായത് ഏറ്റവും അടുത്ത തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. അതിലൊന്ന് കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, ആസാം, പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരി, ഇവിടങ്ങളിലൊക്കെ എത്രയും വേഗം തന്നെ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ സംസ്ഥാനങ്ങളിലൊക്കെ എത്രയും വേഗം തന്നെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ച് പുതിയൊരു ഹർജി സുപ്രീം കോടതിക്ക് നൽകിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു കേസ് എപ്പോഴായിരിക്കും പരിഗണിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ബീഹാറിൽ നടന്നിരുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ തുടർന്നുണ്ടായ വിവാദങ്ങളും വിമർശനങ്ങളും അതിനെ തുടർന്ന് അത് ചർച്ചയ്ക്കടക്കം, ഈ വോട്ടർ പട്ടിക പരിഷ്കരണം ചർച്ചയ്ക്കടക്കം വെക്കാമെന്നുള്ള സൂചനകളുമൊക്കെ തന്നെ നിലനിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം BJP നേതാവിന്റെ BJPയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. BJP നേതാവും സുപ്രീം കോടതി അഭിഭാഷകനുമായിട്ടുള്ള അശ്വിനി കുമാർ ഉപാധ്യായയാണ് ഇപ്പോൾ ഈയൊരു ഹർജി കേരളത്തിലടക്കം സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തണമെന്നുള്ള ഒരു ആവശ്യവുമായി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വൃന്ദ.
ശരി, വ്യക്തമാണ്. പ്രസാദ് കാളിദാസനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.